ഹായ്, നമസ്കാരം.
ഹായ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്നൊരു
ഒരെണ്ണേ ഉള്ളൂ,
യാത്ര പോവാണ്. വേറെ എങ്ങോട്ടല്ല, നമ്മൾ പറശ്ശിനിക്കടവിലേക്കാണ് പോകുന്നത്.
അതെ, പറശ്ശിനിക്കടവ്. പക്ഷെ ഭയങ്കര മഴയാണ്, ചോറും കിട്ടൂല. സമയം ഒരുപാടായി.
സമയം ഒരുപാടായിപ്പോയി കഴിച്ചു. നമ്മൾ 10:30-ക്ക് 11 മണിക്ക് ഇറങ്ങണമെന്ന് വെച്ചിപ്പോൾ 12:30ആയി. ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ ലേറ്റായിപ്പോയി.
ആയതിനാൽ ചോറ്
അപ്പോൾ ചോറ് കിട്ടുമെന്നുള്ളത് സംശയം.
നമ്മൾ പോവാം.
അപ്പോൾ നമുക്ക് പോകാം.
അപ്പം നമ്മൾ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ എത്തുമ്പം തന്നെ ഭയങ്കര മഴ. അങ്ങനെ ഭയങ്കര എന്നല്ല, അങ്ങനെ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു, നമുക്ക് ഇടങ്ങാറാക്കുന്നത്. അപ്പം നോക്കുമ്പോൾ ഓട്ടോ വരെ ഇല്ല. നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാനൊരു ഓട്ടോ വരെ ഇല്ല. അതുവരെ ഉണ്ടായിരുന്ന ഓട്ടോ ഒക്കെ പോയി. നമ്മളവിടെ എത്തലും ഓട്ടോ ഒന്നുമില്ല. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഒരു ഓട്ടോ വരുന്നത് വരെ വെയിറ്റ്.
അങ്ങനെ അവസാനം ഓട്ടോ കിട്ടി ഗായ്സ്.
നോക്കൂ, അച്ഛനെ നോക്കൂ,
ശുഭിതനായ അച്ഛൻ,
ദേഷ്യം പിടിക്കുന്ന അച്ഛനെ നോക്കൂ,
മാമിയുണ്ട്.
ആമീനെ നോക്കൂ.
ഹായ് പറ ഖുഷി.
ഹായ്.
ആമി പറ ഹായ്.
ഹായ്, നമ്മ ഇന്ന് പോയിട്ട് പോന്നാ.
പറശ്ശിനിക്കടവ് പോകുന്ന പറ.
അത് വരൂല, അതുകൊണ്ട് അനങ്ങുന്നില്ല.
ബസ്സിൽ പോന്നാ.
അപ്പൊ നമുക്ക് ഓട്ടോ കിട്ടിയിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ് കയറി പോകണം.
ബസ്സിൽ പോണം. പക്ഷെ ഭയങ്കര മഴയാണ്, ഒടുക്കത്ത മഴ.
ലേറ്റുമായി.
നമ്മൾ ഓട്ടോ കയറി കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും നല്ല മഴ, കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവരെ മഴയായിരുന്നു. 2 ദിവസം മഴ ഇല്ലാണ്ട് നല്ല വെയിലായിരുന്നു. അതിനനുസരിച്ച് അന്ന് നല്ല മഴയുണ്ടായിരുന്നു.
കയറിയിരിക്കുകയാണ് ഗായ്സ്.
മുന്നിലത്തെ സീറ്റാണ്,
അപ്പൊ ബസ് പറ പറക്കുന്നത് നമുക്ക് കാണാം.
വേറെ സീറ്റ്. ആമീനെ കുശിനെ നോക്കി
ഒരുപാട്
ഞാനങ്ങനെ അപ്പൊ ഇറങ്ങൂ.
നമ്മൾ ഉറപ്പില്ല,
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്.
ക്ഷീണമായിരുന്നു യാത്ര,
ക്ഷീണമായി യാത്ര ചെയ്ത്. ഞങ്ങളിനി നടന്ന് അമ്പലത്തിലേക്ക് പോകണോ ഓട്ടോയിൽ പോകണോ എന്നുള്ള ചിന്തയിലാണ്.
ചിന്തയിലാണ്. എനിക്ക് ഒരു പിടി നടക്കാൻ കഴിയുന്നില്ലടി, കാല് ക്ഷീണം പിടിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഓട്ടോ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഓട്ടോയിന് പോകാം.
എല്ലാവരെയും വയറൊന്നും ഇങ്ങനെ വിളിക്കുന്നുമുണ്ട്.
അതെ, പക്ഷെ ചോറുണ്ടോന്ന് അറിയില്ല. കൃഷി ആയി പറഞ്ഞേ.
ഹായ്.
കൃഷി ഉറക്കത്തിൽ എണീറ്റിരിക്കുകയാണ്.
നല്ലൊരു ഉറക്കമുറങ്ങി.
ആമി
അമ്പലത്തിലേക്ക് എത്തി. ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നു.
അപ്പോൾ ഇതാണ് അമ്പലത്തിലേക്ക് നടന്നു പോകുന്ന വഴി. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല നമ്മളെ കേരളത്തിലെന്നാണ് ഞാൻ പറയുകയാണ്. ചുറ്റും ഫുള്ള് കടകളും ഇതെല്ലാം. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുന്ന പോലെ ഫുള്ള് എന്താ പറയുക, ചെറിയ ചെറിയ കടകളാണ്, സാധനങ്ങൾ വാങ്ങാൻ. പക്ഷെ ഭയങ്കര വിലയാണ്, നല്ല വിലയാണ്, ഓരോ സാധനത്തിന് വില. നമ്മളീ കുട്ടികളെല്ലാം നല്ലോണം ആകർഷിക്കും. കുട്ടികളെ ആകർഷിക്കുന്ന സാധനം അവർക്കുണ്ട്, നമ്മളെ ആകർഷിക്കുന്ന കുറേ കുറേ സാധനമുണ്ട്. കാതിലയും അത് ഇതെല്ലാം ആക്കിയിട്ട്. കാതിലൊക്കെ ഇപ്പം ആദ്യമൊക്കെ പോകുമ്പോൾ ഇത്ര കാതിലൊന്നും കാണലില്ല. പക്ഷെ ഇപ്പം ഫുള്ള് എല്ലാ കടയിലും ഒരുപാട് കാതിലുകളാണല്ലോ. ഇപ്പോൾ പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ മുന്നിലെത്തി നമ്മൾ. ഇതാണ് എൻട്രൻസ്, കയറുന്ന സ്ഥലം ഇതാണ്. അത് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും. കുറേ നായ്കളുണ്ടാകും. അത് അവിടുത്തെ ഒരു എന്തോ ഒരു വിശ്വാസമാണ്, അതിനെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല. പിന്നെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ചായ കുടിക്കാനൊന്നും നമ്മൾ നിന്നിട്ടില്ല, നമ്മൾ നേരെ ചോറ് തിന്നാനാണ് പോയത്. അന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു, അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ചോറ് തിന്നാൻ പോയി. ദിവസം അവിടെ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാകും. എല്ലാ ദിവസവും ജാതിയില്ല മതമില്ല ഒന്നുമില്ല, അവിടെ ഏത് ആൾക്കാർക്കും വേണ്ടി വന്ന് ഭക്ഷണം കഴിക്കാം. അതാണ് ആ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആർക്കും വേണമെങ്കിലും, ഏത് പാവപ്പെട്ടവർക്കും ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നല്ല ക്യൂ ആയിരുന്നു, നല്ല തിരക്കായിരുന്നു. നമ്മൾ ക്യൂ നിന്ന് ചോറ് തിന്ന് ഇറങ്ങി. ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമായിരുന്നു, നല്ല നമുക്ക് മനസ്സറിഞ്ഞ് തിന്നാൻ പറ്റും. അത് ഒരു കറിയോ ഒരു ഇതേ ഉള്ളൂ, പക്ഷെ നമുക്ക് മനസ്സറിഞ്ഞ് തിന്നാൻ പറ്റും, ആ ഒരു രീതിയിലുള്ള ഭക്ഷണമാണ്. എന്നിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകാനാണ് പോകുന്നത്. നമ്മൾ ആ കുളത്തിൻ്റെ അടുത്ത് പോയി. ഇത് വളപട്ടണം പുഴയാണിത്. വളപട്ടണം പുഴ എന്നാണ് ഈ പുഴക്ക് പറയുക. അവിടെ കാല് കഴുകിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി പോവാണ്. പിന്നെ ഈ മുത്തപ്പൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, ഏത് ജനങ്ങൾ വന്നിട്ടും എന്താ പറയുക, ആർക്ക് വന്നിട്ട് ഈ നമ്മളെ പ്രശ്നങ്ങൾ ഈ മുത്തപ്പൻ കോലത്തിനോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തെയ്യം കോലത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നടക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് നമുക്ക്.
പ്രശ്നങ്ങൾ തെയ്യം കോലത്തിന് നടക്കുന്ന
അതാണ് ഈ ഭക്തരെ ഈ അമ്പലത്തിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുന്ന കാര്യം. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം നമ്മളവിടെ ഇങ്ങനെ ഇരുന്നു, കുറച്ചധികം സമയം ഇരുന്നു എല്ലാവരും. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനും അതിനും ഇതിനെല്ലാം പറഞ്ഞ് പുറത്തേക്കെല്ലാം പോയി. ഇതാണ് അമ്പലത്തിൻ്റെ.
അടിപൊളിയല്ലേ ഈ സാധനം? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അടിച്ചങ്ങ്
നമ്മളെടുത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തു.
അതാ കൃഷ്ണനെ കാണാൻ
കുഞ്ഞി കൃഷ്ണൻ ക്യൂട്ടല്ലേ? വലിയ കൃഷ്ണൻ.
100 റുപ്യടി.
ഭയങ്കര വിലയാണ് ഗൈസ് എല്ലായിടത്തും.
ഇതല്ല, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ്. അതാ ചന്ദ്രചൂഡനിരിക്കുന്നു.
ശിവൻ.
പാരീസ്. ഓ, അതാ പാരീസിലെ പരുന്ത് കറങ്ങുന്നു ഗൈസ്. കണ്ടോ കണ്ടോ? ഇയാളെ തന്നെയല്ലേ ഇത്?
ഇത്
വേണ്ടി വാങ്ങിയിട്ട്
ഇതാ കുറേ സാധനമൊക്കെ
ഹലോ.
നമ്മൾ തിരിച്ചു പോവാണ് ഗായ്സ്.
പറയൂ.
അങ്ങനെ നമ്മൾ എത്തി ഗായ്സ്, തിരിച്ച് വീട്ടിലേക്ക് എത്തി.
വരുമ്പോൾ ഒരു സങ്കടകരമായ ഒരു കാഴ്ച കണ്ടു. കണ്ടോ, ഇവരിവിടെ വന്നിട്ട് പണിയെടുത്തിട്ട് നമ്മുടെ അശ എല്ലാം കഴിച്ചത്. നാളെ തുണി കഴുകി എന്തിലാറിയിടുന്ന് പറഞ്ഞു. ഫുള്ള് കഴിച്ചത് കാണുന്നില്ലേ? ഈ താടി വെച്ച ചെറുക്കൻ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇവരെ തടഞ്ഞില്ല. എന്തുകൊണ്ടാന്ന്? എടി വണ്ടി.
നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത്.
വണ്ടി വണ്ടി അത് പോ.